God created man, but he entrusted the duty of finding the meaning of his life to, he, to, to that man by creating a meaning in the life of others. ഈ കഴിഞ്ഞ ദിവസത്തെ ചിന്ത അല്പം ഒന്ന് ഭേദപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രായം ചെന്ന ഒരാൾ എനിക്ക് അയച്ചതാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, പക്ഷെ അവൻ്റെ ജീവിതത്തിൽ അർത്ഥം കണ്ടെത്താനുള്ള ഉത്തരവാദിത്തം അവനെ ഏൽപ്പിച്ചു. അത് എങ്ങനെയാണെന്ന് ദൈവം അവന് പറഞ്ഞു കൊടുത്തു. അത് കേട്ടാൽ മാത്രം മതി, അനുസരിച്ചാൽ മാത്രം മതി. അത് അവൻ്റെ ജീവിതം വഴി മറ്റുള്ളവരുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാക്കുമ്പോൾ അവൻ അവൻ്റെ ജീവിതത്തിന് അർത്ഥം കണ്ടെത്തുന്നു. He finds meaning in his life when he creates meaning in the life of others. അത് വാക്കുകൾ ക്യൂബിൾ ചെയ്തതല്ല, വളരെ ആലോചിച്ച് അദ്ദേഹം എഴുതിയതാണ്. പേര് വെളിപ്പെടുത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചിന്ത, അനുഭവം, അദ്ദേഹം ചെയ്തത് എന്താണെന്ന് എന്നോട് പങ്കുവച്ചു. അദ്ദേഹം പ്രായം ഒരു നല്ല പ്രായം ആയി കഴിഞ്ഞപ്പോൾ ജീവിതത്തിൽ നല്ലോണം അധ്വാനിച്ചു, നല്ലോണം സമ്പാദിച്ചു, പക്ഷേ റിട്ടയർ ചെയ്തു. അതും കഴിഞ്ഞ് സമ്പാദിച്ചു, പക്ഷേ അത് കഴിഞ്ഞിട്ടൊന്നും ചെയ്യാനില്ല. മക്കളും കൂടെ ഇല്ല, മക്കളൊക്കെ പുറത്താണ്, മക്കൾക്കൊന്നും നാട്ടിലേക്കും വരണ്ട. നാട്ടിൽ ആവശ്യ ആവശ്യവും അതിലധികമുള്ള സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇദ്ദേഹവും ഭാര്യയും മാത്രമുണ്ട്, ഒന്നും ചെയ്യാൻ സാധിക്കുന്നുമില്ല. അപ്പോഴാണ് ഈ ചിന്ത അദ്ദേഹം കേട്ടതും ഇതിനെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചത്. അദ്ദേഹം ചെയ്ത കാര്യം ഇതായിരുന്നു. അദ്ദേഹം തൻ്റെ ഈ സമ്പത്തും സ്വത്തുക്കളും വഴിയായിട്ട് ആരുടെയെങ്കിലുമൊക്കെ ജീവിതത്തിൽ ഒരു വസന്തം ഉണ്ടാക്കുവാൻ സാധിക്കുമോ എന്ന് അന്വേഷിച്ചു. അങ്ങനെ അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി. തൻ്റെ കയ്യിൽ ഉപയോഗമില്ലാതിരിക്കുന്ന പല കാര്യങ്ങൾ കൊണ്ടും മറ്റുള്ളവരുടെ ജീവിതത്തിന് വലിയ സന്തോഷം ഉണ്ടാക്കാൻ കഴിയും. അവരുടെ ജീവിതത്തിന് സന്തോഷം ഉണ്ടായപ്പോഴാണ് തൻ്റെ ജീവിതത്തിന് അർത്ഥമുണ്ടെന്ന് മനസ്സിലായത് എന്ന് അദ്ദേഹം കുറിച്ചു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജംഗമ സ്വത്ത്, നമ്മൾ മലയാളത്തിൽ സ്ഥാവര ജംഗമ സ്വത്തുക്കൾ എന്ന് പറയില്ലേ, തനിക്കോ തൻ്റെ മക്കൾക്കോ ഒന്നും ഒരു തരത്തിലും ഉപകരിക്കാൻ സാധ്യതയില്ലാത്ത വീട്ടിലുള്ള എല്ലാ വസ്തുക്കളും, തനിക്ക് നാളേക്ക് ആവശ്യമില്ലാത്തത് മക്കൾക്ക് ആവശ്യമില്ലാത്തതായ വസ്തുക്കൾ ഒഴിച്ച് ബാക്കിയെല്ലാം ജംഗമ സ്വത്തുക്കൾ, അതായത് നമുക്ക് മൂവ് ചെയ്യാവുന്ന ഫർണിച്ചർ തുടങ്ങി ഡ്രസ്സുകൾ തുടങ്ങി ആഭരണങ്ങൾ തുടങ്ങി, അങ്ങനെ ഈ ക്യൂരിയോസ്, അദ്ദേഹം പറയായിരുന്നു മെമൻറ്റോസ്, അതൊഴിച്ച്, അത് മെമ്മറിക്കുള്ളതാണ്, അതൊഴിച്ച് ബാക്കിയെല്ലാം അദ്ദേഹം ഒന്ന് മാറ്റിവെച്ചപ്പോൾ ഒരു നാല് ലോഡ് സാധനങ്ങൾ അപ്രകാരം തൻ്റെ ജീവിതത്തിന് ആവശ്യമില്ലാത്തതായിട്ടുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലായി. എന്ന് മാത്രമല്ല, അവ കൊണ്ട് ആവശ്യമുള്ള അനേകരെ അദ്ദേഹത്തിന് കണ്ടെത്താൻ കഴിഞ്ഞു. ഇതിൻ്റെ ഒന്നാം ഭാഗമാണ് ഇന്ന് ചിന്തിക്കുള്ളൂ, രണ്ടാം ഭാഗം നാളെ ചിന്തിക്കാം. ഇത് ഒരു കഥയല്ല, അദ്ദേഹത്തിൻ്റെ അനുഭവമാണ്, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ. അപ്പം അത്രയും വസ്തുക്കൾ തൻ്റെ ഭവനത്തിൽ നിന്ന് മാറ്റിയപ്പോൾ ആ ഭവനത്തിന് എന്തോ ഒരു സ്വസ്ഥതയും ശാന്തിയും ഐശ്വര്യവും കൈവന്നെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളെ ഞാൻ കോട്ട് ചെയ്യായിരുന്നു. We find lot of space here, and not only space in my house, I understand my space in my heart has broadened, widened. എൻ്റെ ഹൃദയത്തിന് വലിയൊരു ശാന്തം. എൻ്റെ ഭവനത്തിൽ സ്ഥലം ഉണ്ടായെന്ന് മാത്രമല്ല, എൻ്റെ ഹൃദയത്തിൽ, എൻ്റെയും അദ്ദേഹത്തിൻ്റെ, എൻ്റെ ഭാര്യയുടെ, ഞങ്ങളുടെ ഹൃദയത്തിൽ വലിയൊരു ഇടമുണ്ടായി, സന്തോഷമുണ്ടായി. സന്തോഷം കൊണ്ട് ഹൃദയം വലുതാകുന്ന പോലെ തോന്നിയെന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ മലയാളത്തിലുള്ള വാക്ക്. എന്നിട്ട് അദ്ദേഹം പറയായിരുന്നു, ഞങ്ങളുടെ ജീവിതത്തിന് വലിയൊരു ആനന്ദമുണ്ടായി. ഇത് അദ്ദേഹത്തിൻ്റെ സ്വന്തം വാക്കുകളാണ്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ചിന്തിക്കാവുന്നതാണ്, എൻ്റെ ജീവിതത്തിന് ഞാൻ എങ്ങനെ അർത്ഥം കണ്ടെത്തും? അത് മറ്റുള്ളവരുടെ ജീവിതത്തിന് ഞാൻ അർത്ഥം സൃഷ്ടിക്കുമ്പോഴാണ്. അതെങ്ങനെയാണ് അർത്ഥം സൃഷ്ടിക്കുന്നത്? പല വിധത്തിൽ സാധിക്കും. ഒരു വിധം എന്നുള്ളത് ഇന്ന് ഇദ്ദേഹം ചിന്തിച്ച, അല്ല കഴിഞ്ഞ ദിവസങ്ങൾ അദ്ദേഹം ചിന്തിച്ച് അദ്ദേഹം എടുത്ത നടപടിയിലൂടെയാണ്. എനിക്ക് ഇന്നും നാളെയും മറ്റന്നാളും ഉപയോഗിക്കാനായിട്ട് ഉള്ളത് ഒഴിച്ച് ബാക്കിയുള്ള കുറേ കാര്യങ്ങൾ ഒന്ന് മാറ്റി വെച്ചാലോ, അത് ആവശ്യമുള്ളവർക്ക് കൊടുത്താലോ, അത് അവർക്ക് നന്നായിട്ട് ഉപകരിക്കും. എനിക്ക് ഇത് ഇത് അനാവശ്യ വസ്തുവാണ്, എൻ്റെ ആവശ്യമല്ല, അത്യാവശ്യമല്ല, അനാവശ്യമാണ്. എനിക്ക് അനാവശ്യമായിട്ടുള്ളത് ഞാൻ കൂട്ടിവെച്ചപ്പോഴാണ് എൻ്റെ ഭവനത്തിലെ ഇടം നഷ്ടപ്പെട്ടതും എൻ്റെ ഹൃദയത്തിലെ സ്വസ്ഥത പോയത്. അപ്പോൾ ഹൃദയത്തിൻ്റെ സ്വസ്ഥതയും ഭവനത്തിലെ ഇടവും എല്ലാം ഒക്കെ ബന്ധപ്പെട്ടത് തന്നെയാണ്. Less luggage always gives more comfort. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.